അള്ളാഹുഹാൻ വാര നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെസ് കൊണ്ട് വിജയിക്കുന്നവരിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനിയും ധാരാളം മർമ്മദാനുകൾ ഇതുപോലെ വരവേൽക്കാനുള്ള തോഫിയപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് യാസീനിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് നമ്മളെത്തി അലഹമ്മദില്ല ഈ അർത്ഥം പറയുന്നത് കൊണ്ടും പറയുന്നതുകൊണ്ടും കേൾക്കുന്നതുകൊണ്ടുമൊക്കെ نم آخرته الله تعالى وجعلنا لمباركته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يهي العظام وهي رميم قل يهيها الذي انشاها اول مره وهو بكل خلق عليم الذي جعل لكم من الشجر الاخضر نارا فاذا انتم منه توقدون اوليس الذي خلق السماوات والارض بقادر على ان يخلق مثلهم കഴിഞ്ഞ ആഴത്തൂടെ നല്ല മനുഷ്യന് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞു എനി മനുഷ്യനോട് ചോദിക്കുക അവലഞ്ഞു ആ നന്ദി കട്ട മനുഷ്യൻ കാണുന്നില്ലേ അവൻ ചിന്തിക്കുന്നില്ലേ അവനെ നാം സൃഷ്ടിച്ചത് ഒരു ബീജത്തുള്ളിയിൽ നിന്നാണ് പരിശുദ്ധ ഖുർആാനാണ് ആദ്യമായിട്ട് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് യഥാർത്ഥത്തിൽ ആയിരത്തി അറുനൂറ്റി ചില്ലാന വർഷങ്ങൾക്ക് ശേഷമാണ് ആയിരത്തി അറുനൂറ്റി അറുപത്തി എട്ടിനു ശേഷമാണ് ശാസ്ത്രലോകം മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഭ്രൂണത്തിൽ നിന്നാണ് ബീജത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് അതുവരെ മെൻസസ് പിരിയഡ് ആകുന്ന സമയത്തുള്ള ആ ബ്ലഡ് കൊണ്ടാണ് മെൻസസ് രക്തം കൊണ്ടാണ് മനുഷ്യൻ ഉണ്ടാകുന്നത് എന്നാണ് ശാസ്ത്രം പറഞ്ഞിരുന്നത് അതല്ല ചില ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരുന്നത് പുരുഷ ബീജത്തിന്റെ അതിൽ തന്നെ മനുഷ്യന്റെ രൂപമുണ്ട് അത് വലുതാവുകയാണ് എന്നാണ് ശാസ്ത്രകോപം പറഞ്ഞിരുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിപ്പിക്കുന്നു ആ മനുഷ്യനെ സൃഷ്ടിച്ചത് ബീജത്തിൽ നിന്ന് എന്നല്ല പറഞ്ഞത് ഒരൊറ്റ തുള്ളി ഒരു സമയത്ത് സ്കരിച്ചുകൊണ്ടിരിക്കുന്ന അതിൽപ്പെട്ട ഒരൊറ്റ തന്മാത്ര കൊണ്ട് ഒരൊറ്റ ലുട്ടുഫത് കൊണ്ടല്ലേ അവരെ നാം സൃഷ്ടിച്ചത് സുഖാനല്ല എന്നിട്ട് ഇപ്പോൾ അവൻ വ്യക്തമായ കുതർക്കത്തിലാണ് ഇപ്പോ അവനിങ് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് അവനെ സൃഷ്ടിച്ചത് എത്രയോ മൈനൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ എത്രയോ നിസ്സാരമായിട്ടുള്ള ആളുകൾ കണ്ടാൽ കണ്ടാ എന്ന് പറയപ്പെടുന്ന ആ ദ്രാവകത്തിൽ നിന്ന് സൃഷ്ടിച്ചിട്ട് ഇപ്പോൾ അവനിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് വൈശുദ്ധ ഖുർആാൻ പഠിപ്പിക്കുന്നു വ മസല ഇപ്പോ അവൻ നമുക്ക് തുല്യന്മാരെ നിശ്ചയിച്ചിരിക്കുന്നു അവനെ സൃഷ്ടിച്ച അത് മനസ്സിലാക്കാതെ ലോകത്ത് കുറെ ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞു ഇതൊന്നും പറഞ്ഞിട്ടൊന്ന് ഉൾക്കൊള്ളുന്നില്ല എന്നിട്ട് അന്ന് പറയാണ് ഇത്രയും നിസ്സാരമായതിൽ നിന്ന് നിങ്ങൾ സൃഷ്ടിച്ചില്ലേ അല്ലെ ഉമ്മൻ്റെ വയറ്റിലുണ്ടാകുന്ന സമയത്ത് ഇത്ര വലിപ്പം ഉണ്ടായിട്ട് പുറത്തു പോരാൻ കഴിയോ ഇല്ലല്ലോ അപ്പൊ ഇത്രയും ചെറിയ ദ്രാവകത്തിൽ നിന്ന് തന്മാത്രകളിൽ നിന്ന് ഇത്രയും മനുഷ്യ രൂപം സൃഷ്ടിച്ച് ആ രൂപം കൊണ്ട് പത്ത് മാസം തികഴയുന്ന സമയം ഒമ്പത് മാസം ഒൻപത് ദിവസവും ഒക്കെ തികഴയുന്ന സമയം നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നു പിന്നീട് നിങ്ങളെ വളർച്ചാ ഘട്ടങ്ങളെ ചിന്തിച്ചു നോക്കിയാൽ ഈ നിങ്ങളൊക്കെ നൊരുമ്പിപ്പോയി മണ്ണിൽ ലയിച്ചു ചേർന്ന് അതിനുശേഷവും നിങ്ങൾ സൃഷ്ടിച്ച് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് അവര് അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയൂലേ എന്നാണ് ഖഹാൻ ചോദിക്കുന്നത് എന്നിട്ട് പറയുന്നു അവൻ അങ്ങനെ ഓനെ കുറിച്ച് ചിന്തിക്കാതെ ഓ വറബലാ മത നമുക്ക് തുല്യന്മാര് നമ്മളെപ്പോലെ ഇലാഹുകളെ അവൻ വനസിയ കലക്ക അവന്റെ സൃഷ്ടിപ്പവൻ പോവുകയാണ് അവനെ സൃഷ്ടിച്ചത് നിന്നാണ് അവൻ മറന്നുപോയി ഇപ്പൊ ഞമ്മക്ക് തുല്യമാൻ തുല്യമായ ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നിട്ട് പരിശുദ്ധ കുർ ആൻ പഠിപ്പിക്കുന്നു കാല അവൻ ചോദിക്കാണ് ഒരു നൊരുമ്പിയല്ലുകൾ എടുത്തിട്ട് അവൻ ചോദിക്കുകയാണ് ഈ നൊരുമ്പിപ്പോയ എല്ലുകളെ ആരാണ് പുനർജീവിപ്പിക്കുക മനസ്സിലാവണില്ലേ നുരുമ്പി പോയ എല്ലുകളെ ആരാണ് പുനർജീവിപ്പിക്കുക എന്നാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് ആര് ഇതിലൊന്നും വിശ്വാസം ഇല്ലാത്ത എന്ന് പറഞ്ഞാൽ ഇന്ന് ചില ആൾക്കാർ യൂട്യൂബിലെ കണ്ടില്ലേ ഏർ മരിച്ചതിന് ശേഷം ജീവികൾ അതൊക്കെ പോത്താമ്പി പറഞ്ഞ് പഠിപ്പിക്കുകയാണ് പറയലേ മൂസട്ടേക്കൊന്നും യൂട്യൂബ് കേൾക്കാത്തേക്കുണ്ടല്ലോ അങ്ങനെ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് യുക്തിവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നശിച്ചു നുരുമ്പി പോകാനൊക്കെ പിന്നെയും ജീവിപ്പിക്കാൻ നിക്കുക അതൊക്കെ പുറത്താകും ഇടലിട നല്ല പറയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോഴാണ് മനസ്സിലാവണത് ലോകം നമ്മളിപ്പ എല്ലാരും എന്താണ് ശാസ്ത്രം ശരിയാണ് അല്ലേ അങ്ങനെ തന്നെ ശാസ്ത്രം പറഞ്ഞ തെറ്റൂലാ മനസ്സിലാക്കല് അങ്ങനെ തന്നെ അല്ലേ ഏ ഏ അങ്ങനെയാണ് കൂടുതലായിട്ടും ചിന്തിക്കുന്നത് എന്നാ ശാസ്ത്രം മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശാസ്ത്രം പറഞ്ഞ കണ്ടെത്തലുകളല്ലേ കണ്ടുപിടുത്തങ്ങളല്ലേ കണ്ടുപിടുത്തങ്ങൾ പറഞ്ഞാല് എന്നോ സംഗതി നടന്നതാണ് അത് പിന്നീട് ഇങ്ങനെ കണ്ടെത്തുകയാണ് ആ പഠനമാണ് ശാസ്ത്രത്തിൽ നടക്കുന്നത് ആ പഠനം അനുസരിച്ചാ പറഞ്ഞത് ഒരു ഗർഭം ധരിക്കുന്ന പെണ്ണിന് എന്ത് തരൂല ഏ ഗർഭം എന്താണ് പെണ്ണിനെന്താ വരെ മനസ്സസ് ഉണ്ടാവോ ഇല്ല അപ്പൊ അന്ന് ശാസ്ത്രം ആയിരത്തി അറുനൂറ്റി അറുപത്തെട്ട് വരെ ശാസ്ത്രം പറഞ്ഞത് എന്താണ് ആ മെൻസസ് ബ്ലഡിന്റെ ഇതുവരെ വന്നിരുന്ന രക്തം അത് കട്ടയായിട്ടാണ് കൂട്ടി ഉണ്ടാകണതെന്നാണ് പറഞ്ഞിരുന്നത് അപ്പൊ പിന്നീട് കണ്ടുപിടുത്തങ്ങൾ മൈക്രോസ്കോപ്പുകളുടെ അതുപോലെ തന്നെ ലേസറുകളുടെ ഒക്കെ അതിപ്രസരണം അല്ലെങ്കിൽ അതിന്റെ കണ്ടുപിടുത്തങ്ങൾ വികസിപ്പിച്ചെടുത്തതിനു ശേഷമാണ് മനുഷ്യ മനുഷ്യന് മനസ്സിലായി തുടങ്ങിയത് എന്ന് ഇന്നും നമ്മൾ പേരെ പോയിട്ട് ഗൂഗിൾ ചെയ്തൊക്കെയാ കാണാൻ കഴിയും ആയിരത്തി അറുനൂറ്റി അറുപത്തെട്ടിന് ശേഷമാണ് ഇതൊക്കെ മനുഷ്യൻ കണ്ടുപിടിക്കാൻ തുടങ്ങിയത് എന്ന ഞങ്ങൾ നോക്കിയാണെങ്കിൽ ഖുർആൻ സൂറത്തിൽ ആണ് തോന്നുന്നു അല്ലെ മനുഷ്യന്റെ ഓരോ ഘട്ടങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട് അലം എന്നൊക്കെ ഓരോ ഘട്ടങ്ങൾ അതുപോലെ ഇങ്ങനെ മനുഷ്യന്റെ ഓരോ ഘട്ടങ്ങൾ ഖുർആാൻ രേഖപ്പെടുത്തുന്നുണ്ട് വിശദീകരിച്ചാൽ സമയം ഉണ്ടാവില്ല അതുകൊണ്ട് വനസിയ അവന്റെ സൃഷ്ടിപ്പ് എങ്ങനെയാണെന്ന് അവൻ മറന്നുപോയി എന്നിട്ട് അതുപോലെ തന്നെ അടക്കമുള്ള ഒരു സംഘത്തിൻ്റെ ഇടയിൽ വന്നുകൊണ്ട് ഉബൈബിന് പറഞ്ഞു ഞാൻ മുഹമ്മദ് ഇങ്ങനെ അറിയുന്നുണ്ടല്ലോ അവന്റെ സൃഷ്ടാവ് ആളുകളൊക്കെ ഒന്ന് ഒരുമ്പിപ്പോയാൽ ജീവിപ്പിക്കുമെന്ന് ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു നൊരുമ്പി എല്ലെടുത്തിട്ട് കുറെ കാലം മുമ്പുള്ള എല്ലെടുത്ത് അത് പൊടിച്ചിട്ട് പൊടിയാക്കിയിട്ട് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ എട്ടാണ്ട് പറഞ്ഞതാണ് ഈ നൊരുമ്പി പോയ എല്ലുകൾ അൻറെ റബ്ബ് ജീവിപ്പിക്കുമോ അപ്പോൾ പരിശുദ്ധ തങ്ങൾ പറഞ്ഞു കൊടുക്കരുവയെ ഇത്തരം വാദിക്കുന്നവരോട് തങ്ങൾ പറഞ്ഞു കൊടുക്കണം ആ എല്ലുകളെ ജീവിപ്പിക്കുന്നതാണ് അല്ല ആദ്യ തവണ അതിനെ ഉണ്ടാക്കിയ ആള് തന്നെ അതിന് ജീവൻ കൊടുക്കുന്നതാണ് മാത്രമല്ല എല്ലാ സൃഷ്ടിപ്പിനെ കുറിച്ചും വ്യക്തമായ ധാരണയുള്ളവനാണ് വ്യക്തമായ അറിവുള്ളവനാണ് നിങ്ങളെ റബ്ബ് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ആദ്യം നമ്മളൊക്കെ എത്ര ഇത്ര ഉൽപ്പന്നമായില്ലേ എത്ര വലിയ മനസ്സമാരല്ലേ നമ്മളൊക്കെ ഉണ്ടായിന് ആ നമ്മൾ പുറത്തു പറയണ്ട അങ്ങനെ നമ്മളെ സൃഷ്ടിച്ച റബ്ബ് എവിടെനിന്നിരുന്നു ഞമ്മളൊക്കെ ഉണ്ടായിരുന്നത് നമ്മുടെ ഉമ്മരൊക്കെ എവിടെനിന്ന് ഓന ഇങ്ങനെ ചിന്തിച്ചു നോക്കിയാൽ എവിടെന്നാണ് ഞമ്മളെ സൃഷ്ടിച്ചത് ആ സൃഷ്ടിച്ച ആൾക്കിപ്പോ എണ്ണുണ്ടാക്കാൻ കഴിയൂലേ അല്ലേ മഞ്ഞപ്പറ്റ പള്ളിക്കാട്ടിൽ നിന്ന് ഞമ്മളൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂലേ അതിനിപ്പോ മറ്റുള്ള മതത്തിൽപ്പെട്ട ആളുകൾ ഞമ്മളൊക്കെ എവിടെയെങ്കിലും ശ്മശാനത്തിൽ കുഴിച്ചിടപ്പെട്ടാലല്ലേ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ എന്ന് കരുതിയിട്ട് വലിയ ഏതെങ്കിലും ഒരു എന്താ പറയാ ദഹിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് കത്തിക്കരിപ്പിച്ചു കളഞ്ഞാലും ചാരമാക്കിയാലും കൊണ്ടുവരാൻ ആദ്യം ഇല്ലാത്തപ്പോ ഉണ്ടാക്കിയയാൾക്ക് കഴിയും എന്നാണ് ഖുർആൻ പറയുന്നത് ഞമ്മക്ക തോന്നുന്നു ഇപ്പൊക്കെ അല്ലെ ശിക്ഷ അതൊക്കെ ഇപ്പൊ ഏതായാലും എത്ര ആഴ്ച കഴിഞ്ഞാൽ അല്ലെ ഒരു മൂന്നാഴ്ച കഴിഞ്ഞാലൊക്കെ നുരുമ്പി പോലെ ഇന്നതൊക്കെ ഉണ്ടാകുവോ എന്നൊരു തോന്നലെങ്കിൽ വരലില്ലേ അതിനെ കുറിച്ചൊക്കെയാണ് ഈ പറയുന്നത് അതിനുശേഷം എല്ലാവരും മഹിഷറിലേക്ക് എന്താകും ഹാജറാക്കപ്പെടും എന്ന ബോധ്യം ഉണ്ടെങ്കിൽ നമ്മള് തെറ്റുകൾ ചെയ്യുവോ എന്താ ഇല്ല ഞമ്മളൊപ്പായിട്ടും ഇപ്പം എന്താ മയക്കുമരുന്നിന് പല ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പേടി പേടിയെന്താണ് അല്ലെങ്കിൽ വിൽപ്പന നടത്താൻ എന്താണ് അത് ഞമ്മൾക്കു ഞമ്മള് ഉമ്മീകളാവുന്ന ആളുകൾക്ക് ആശ്രദത്തെ കുറിച്ച് പേടിയുണ്ട് മറ്റുള്ളവർക്കോ ദുനിയാവിൽ നിന്ന് പിടിക്കപ്പെടുന്ന പേടിയാണ് അല്ലെ ഈ അടുത്ത് പത്രത്തിൽ കണ്ടു ഇപ്പോ മദ്യ വിൽപ്പന കൊണ്ടിരിക്കുന്നു കള്ളിന്റെ കച്ചവടം വർദ്ധിച്ചു എന്തേ ഇതുപോലത്തെ മയക്കുമരുന്നിന്റെ പരിശോധന കൂട്ടിയപ്പോൾ മദ്യത്തിലേക്ക് ആളുകൾ എന്തായി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പിടിക്കപ്പെടും ഉറപ്പായിട്ടും ചോദ്യം ചെയ്യപ്പെടും എന്നുണ്ടായാൽ ഒരു സൂക്ഷിട്ട് ഒരു ഒന്ന് ഒരു വാണിയും കിട്ടിക്കഴിഞ്ഞാൽ ഒന്നൊക്കെ സൂക്ഷിക്കും അതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് നിങ്ങളെയെല്ലാം അവൻ സൃഷ്ടിക്കാൻ കഴിയും അതിനുശേഷം പറയും പറയുകയാണ് അല്ലരിൽ ഇതിന് കുറെ ഉദാഹരണം പറഞ്ഞു ഖുർആൻ നിങ്ങളെ മടക്കി കൊണ്ടുവരാൻ കഴിയുന്നതിന് കുറെ ഉദാഹരണം പറഞ്ഞിട്ട് പറഞ്ഞു അല്ലതി എങ്ങനത്തെവനാണ് അവൻ നിന്ന് ി തരുന്നവനാണ് പച്ചമരം എന്ന് മനസ്സിലായില്ലേ ആ മരത്തിൽ നിന്ന് അറബികൾക്കിടയിൽ പണ്ടുകാലങ്ങളിൽ കാണാം അഭൂസ്വൃതങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് പണ്ടുകാലങ്ങളിൽ അവൻ രണ്ട് മരക്കമ്പുകൾ പരസ്പരം ഉരസീട്ടാണ് തീ ഉണ്ടാക്കിയിരുന്നത് എത്രത്തോളം ആ മരക്കമ്പുകൾ ഇങ്ങനെ പൊട്ടിക്കുമ്പോ അതിന്റെ നീരു അങ്ങനത്തെ ഒരു ഉരസീട്ടാണ് യഥാർത്ഥത്തിൽ അവർ തീ ഉണ്ടാക്കിയിരുന്നത് എന്ന് പറഞ്ഞാൽ വെള്ളവും തീയും പരസ്പരം വൈരുദ്ധ്യല്ലേ അങ്ങനെ വൈരുദ്ധ്യമായതിൽ നിന്ന് വരെ തീ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നവനാണല്ലോ വൈരുദ്ധ്യമായി എന്നതുകൊണ്ട് റബ്ബിന് സൃഷ്ടിക്കാതിരിക്കാൻ കഴിയുകയില്ല എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത് മാത്രമല്ല ഫൈതാൻ തുമ്പോ അങ്ങനെ പച്ചമരത്തിൽ നിന്ന് രണ്ട് മരക്കമ്പുകൾ പരസ്പരം ഉരസിയിട്ട് നിങ്ങൾ തീ ഉണ്ടാക്കിയെന്ന് ആ തീ ഉണ്ടാക്കപ്പെട്ടപ്പോ നിങ്ങൾ അതിൽ നിന്ന് അടുപ്പുകളിൽ കത്തിച്ചിരുന്നു അല്ലെങ്കിൽ കത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞു അപ്പോ നിങ്ങൾ ഇങ്ങനെ കഴിയൂല എല്ലാണ്ടാക്കാൻ കഴിയൂലൊരുമ്പി പോയതല്ലേ എന്ന് പറഞ്ഞ് പ്രയാസപ്പെടണ്ട ഇന്ന് നിങ്ങൾ വെള്ളം വെള്ളത്തിലേക്ക് തീ തീയിലേക്ക് വെള്ളമൊഴിച്ചാ ശരിക്കും തീ കെട്ടുപോകലാണ് ചെയ്യാറുള്ളത് എന്നാൽ പരസ്പരം വൈരുദ്ധ്യങ്ങളായ ആ വെള്ളവും തീയും രണ്ടും ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ് യഥാർത്ഥത്തിൽ രണ്ടും മരക്കമ്പുകൾ ഒരസുമ്പോ കാരണം വെള്ളം വെള്ളം വെള്ളങ്ങനെ ഒറ്റന്നുണ്ടാകും ആ മരക്കമ്പിൽ നിന്നത് മുറിച്ചെടുത്താൽ അങ്ങനത്തെ മരക്കൊമ്പിൽ നിന്ന് ഉണങ്ങിയ മരക്കൊമ്പെല്ലാം നിർത്തും ആ പച്ച മരക്കൊമ്പിൽ തന്നെ എന്തുണ്ടാക്കാൻ കഴിയും തീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവനാണ് അവൻ അതുകൊണ്ട് പരിശുദ്ധ കുടുംപപ്പെടുത്തുന്നു അവരെ സമാവാത്തിൽ ആകാശ ഭൂമികളെ സൃഷ്ടിച്ച ആള് അവൻ കഴിവുള്ളവനല്ലേ അലാ അവരെപ്പോലത്തെ നിസ്സാരവാന്മാരെ സൃഷ്ടിക്കാൻ നിങ്ങൾ ഓർത്തു നോക്കൂ ആകാശങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും പഠനങ്ങൾ ഇന്നും അവസാനിച്ചിട്ടില്ല നമ്മുടെ സൗരയൂഥങ്ങളിലേക്ക് ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുള്ളൂ ഈ അടുത്ത് നമ്മുടെ ഇന്ത്യക്കാരിയാകുന്ന സുനിത വില്യംസ് ഒക്കെ അവിടുന്ന് വന്നതാണ് ഇവിടുന്ന് ആകാശത്തു നിന്ന് അവിടുത്തെ പഠനങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് നാസ എന്നും ചെയ്തു അങ്ങനത്തെ വലിയ സൃഷ്ടിപ്പാകുന്ന ആകാശഭൂമികളെല്ലാം സൃഷ്ടിച്ചവന് ഈ മനുഷ്യനാകുന്ന നിസാരനെ സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഋഷുഖുർഹാൻ പഠിപ്പിക്കുന്നു ബലാ അവൻ അതൊക്കെ കഴിയും അവൻ എല്ലാ എല്ലാ സൃഷ്ടിക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ് അൽ എല്ലാം സൃഷ്ടിക്കാൻ കഴിയും ചിലത് മാത്രം ടൈൽസിന്റെ മണിക്കാർക്ക് ചിലപ്പോ തേർപ്പ് അറിഞ്ഞോളുന്നില്ല അല്ലെ ചിലപ്പോ തേപ്പിന്റെ മണിക്കാർക്ക് ടൈൽസ് പണി അറിഞ്ഞോളുന്നില്ല പള്ളിക്കത്തെ മോചി ടൈൽസിന്റെ പണി അറിഞ്ഞോളുന്നില്ല അതേസമയം അള്ളാഹുക്ക് ഇല്ല മനുഷ്യന്മാരുണ്ടാക്കാൻ കഴിയും ആകാശത്ത് ഉണ്ടാക്കാൻ കഴിയൂല അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല അലീം പിന്നെ അതൊക്കെ ഉണ്ടാക്കുമ്പോ അങ്ങനെ ഉണ്ടായി പോവുകയാണ് ടൈൽസ് എന്തുകൊണ്ടാണ് അതൊന്നും ഇപ്പം നമുക്ക് അറിയില്ല അതിങ്ങനെ ആ പണി നമ്മൾ ചെയ്യുന്നുണ്ട് സിമെന്റ് ബന്ധമുണ്ടാകണ അത് നമുക്ക് നമ്മക്ക് തേപ്പൊണിക്കുന്നത് അതറിഞ്ഞോണമെന്നില്ല അതേ സമയം അൽ അലീം ഏത് സാധനത്തെ കുറിച്ചും നന്നായി അറിയുന്നവരുമാണ് അവൻ മാത്രമല്ല ഇന്ന മാമ്രു ഞമ്മളൊക്കെ ഒരു പണി നടക്കണേ എന്തെല്ലാം കാര്യം ചെയ്യണം ഇന്നു അവൻ്റെ തീർച്ചയായും അവന്റെ കാര്യം ഉണ്ടാകണം എന്ന് വിചാരിച്ചാൽ അവൻ അത് ഉണ്ടാകട്ടെ എന്ന് കരുതുമ്പോഴേക്ക് ഫയക്കൂനു അത് ഉണ്ടാകും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുമ്പോഴേക്ക് അത് ഉണ്ടാക്കാൻ കഴിയുന്നവനാണ് അവൻ അപ്പോ എന്തൊരു അത്ഭുതമാണത് അല്ലെ ഒരു സാധനം ഉണ്ടാകണം എന്ന് കരുതുമ്പോഴേക്ക് അതോ ചെറിയ സാധനങ്ങളാണോ എന്തെങ്കിലും ഡാമേജ് ഉള്ള സാധനങ്ങളാണോ കമ്പനികളിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഡാമേജ് ഉള്ളതൊക്കെ വളരെ തുച്ഛമായ വിലക്ക് കിട്ടുന്നുണ്ട് അല്ലെ ചില സാധനങ്ങളുണ്ട് ഞങ്ങൾ നല്ല നല്ല ഡ്രസ്സുകൾ അല്ലെ നല്ല കമ്പനി ഡ്രസ്സുകൾ അടിടാസിന്റെ ഡ്രസ് ചിലപ്പോൾ എന്ത് കിട്ടും ഒരു മൂവായിരം നാലായിരം രൂപന്റെ സാധനം ചിലപ്പം കടകൾ അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ ഉണ്ടാവും അഞ്ഞൂറ് രൂപ കൊടുക്കണ് എന്തുകൊണ്ടാണത് ചെറിയ എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവും അല്ലേ എന്നാ നിങ്ങൾ ഓർത്ത് നോക്കിയാണെങ്കിൽ ഏതെങ്കിലും മനുഷ്യന്മാർ ഡാമേജ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ കുറച്ച് കൊടുക്കുന്നുണ്ടോ മനുഷ്യന്മാർക്ക് ഉണ്ടോ ലോകത്ത് നിയന്ത്രിച്ചു കൊണ്ടല്ലേ ഭൂമിയിൽ കൊണ്ടേൽപ്പെട്ട ഏതെങ്കിലും ഡാമേജ് കാണാൻ കഴിയുന്നുണ്ടോ ഉണ്ടോ എന്താ പറയുക വികലാംഗരായ ആളുകൾ ആ വികലാംഗരായ ആളുകളുടെ മറ്റുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഓർത്തു നോക്കിയാണ് ഏതെങ്കിലും വികലാംഗർ തന്റെ വൈകല്യം കൊണ്ട് എവിടെയെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ ഉണ്ടോ ഒരു കണ്ണു വട്ടൻ ഒരു കണ്ണ് കാണാത്ത ആള് കണ്ണ് കാണാത്തത് കൊണ്ട് വണ്ടി തട്ടി മരിക്കുന്നുണ്ടോ ഇല്ല എന്തെങ്കിലും അവയവത്തിന് വൈകല്യം ഉണ്ടോ അവൻ മറ്റുള്ളതിൽ അത് നികത്തി കൊടുത്തിട്ടുണ്ടാകും എന്നാൽ ഡാമേജുള്ളത് അങ്ങനെ ഉണ്ടോ അത് കുറവായിട്ടല്ലേ കാണുന്നത് അല്ല മിസ്മാര് ഇതൊക്കെ ഒറ്റക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും നമ്മൾ ചിന്തിക്കുമ്പോ നമുക്ക് മനസ്സിലാവും അതിന് വേണ്ടിയിട്ടങ്ങനെ പറയുന്നത് കുറാൻ ഏറ്റവും കൂടുതൽ ചിന്തിക്കാൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ടാവത്താ ചിന്ത തരുമാറാകട്ടെ അപ്പൊ ഇതൊക്കെ ചിന്തിക്കുമ്പോ അവന്റെ അത്ഭുതം മനസ്സിലാവാൻ അപ്പൊ തൻ പരിശുദ്ധനാണ് എന്ന് പറഞ്ഞാൽ അത്ഭുതം കാണുമ്പോഴല്ലേ സുഹാൻ അങ്ങനെ തന്നെയല്ലേ നിർത്തണോ കഴിഞ്ഞാസ്റ്റാണ് ഇനിയിപ്പൊ അടുത്ത ഭാഗ്യം കിട്ടിക്കോളന്നില്ലാകുമാർ അവന്റെ നിയന്ത്രണത്തിലാണ് എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥാവകാശം നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോഴേക്കും നമുക്കൊരു അല്ലേ നമുക്കൊരു തുഷാർ ഇട്ടൂലെ ഇന്ത്യൻസ്മാരെ എന്നാലും ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോഴേക്കും ഒരു മുഖ്യമന്ത്രിയാകുമ്പോഴേക്കോ ഒരു പ്രധാനമന്ത്രിയാകുമ്പോഴേക്കോ സഭയുടെ പ്രസിഡന്റ് ആകുമ്പോഴേക്കോ എന്ന ഓർത്തോക്കിയാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം കിട്ടിയ ഉള്ളത് അള്ളാഹുവിന്റെ കൈവശത്തിലാണ് വൈലേരി തീർജ്വം അത് പറഞ്ഞിട്ടുള്ള നിർത്തിയില്ല ഏത് ആയത്തിന്റെയും അവസാനങ്ങളിലാണ് ആ ആയത്തിന്റെ വിവക്ഷ അല്ലെങ്കിൽ ആയത്തിന്റെ സൂചനകൾ അതിന്റെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ഏരിയ എന്ന് ണ്ട് ഇല ഈ തുറവും പറയാണ് എല്ലാവരും അവനിലേക്ക് മടങ്ങും എന്നല്ല പറഞ്ഞത് എല്ലാവരും തർജഊൻ എന്നല്ല പറഞ്ഞത് എന്താണ് തുർജഊൻ നിങ്ങളൊക്കെ മടക്കപ്പെടും നിർബന്ധിതരായിട്ട് നമ്മളൊക്കെ പോകേണ്ടി വരും അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് സൂറത്ത് യാസി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എല്ലാവരും മടങ്ങി വരേണ്ടി വരും അതുകൊണ്ട് ഞാൻ കാണുന്നുണ്ടെന്നോ ബോധത്തോടും കൂടെ ജീവിച്ചോളി ആളുകളും അതൊക്കെ മടക്കപ്പെടും എന്നുള്ള ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഏറ്റവും അത്ഭുതങ്ങൾ ഉറപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട് അവൻ നിങ്ങൾക്ക് അവന്റെ ദൃഷ്ടാന്തം ദൈവ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ അന്ന ഉണ്ട് എന്നറിയാനുള്ള അടയാളങ്ങൾ ലോകത്തവൻ കാണിച്ചു കൊണ്ടേയിരിക്കും നമ്മുടെ ശരീരങ്ങളിലും അവൻ കാണിച്ചു തരും നമ്മുടെ ശരീരങ്ങളും ഓർത്ത് നോക്കൂ മനുഷ്യ മനുഷ്യന്റെ ബോഡിയെ കുറിച്ചുള്ള പഠനം നടത്തിയാൽ തന്നെ മനുഷ്യനെ കുറിച്ച് സൃഷ്ടിച്ച റബിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നല്ലേ അങ്ങനെ ഓരോന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അവനുണ്ട് ഒരാളുണ്ട് കേട്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ദൃഷ്ടാന്തങ്ങൾ അവൻ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് ഭ്രൂണശാസ്ത്രം ഇസ്ലാം എന്നോ ആയിരത്തി അഞ്ഞൂറ് മുമ്പല്ലേ വർഷം മുമ്പല്ലേ ഓർഹാൻ ഇറങ്ങിയത് അന്ന് തന്നെ ആ ഘട്ടങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് ശാസ്ത്രോ അതായി അഞ്ഞൂറ് വർഷമായിട്ടുള്ളു അത് കണ്ടെത്തിയിട്ട് ഇങ്ങനെ ഇപ്പൊ ഈ ഇത്ര പറഞ്ഞത് ശരിയാണ് അല്ലേ ഈ ശാസ്ത്രം ഇന്ന് പറഞ്ഞു പറഞ്ഞിട്ടുള്ള ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യവും ഓർഹാൻ പറഞ്ഞു ശരിയായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നാ മനസ്സിലായി കൂടെ ബാക്കിയുള്ളതൊന്നു തന്നെയാണ് ശരിയാണ് നമുക്ക് മനസിലാവണം ഇല്ലേ ബോധ്യായില്ലേ ഇത് മറ്റാൾക്കാർ വന്ന് പറഞ്ഞ പറഞ്ഞു കൊടുക്കണം അതിനു വേണ്ടി പറഞ്ഞു തരികയാണ് ഇന്ന് യുക്തിവാദികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ചോദിക്കുക അത്താ അപ്പൊ അതിന്റെ ചേരും കോലും ഏ ഇങ്ങള് ഇവിടെ ഇവിടെ എവിടെ പൊളിച്ച് ജീവിച്ചോളി കാരണം എന്താണ് ഇവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയാ നിങ്ങൾക്ക് അത് പറ്റൂല ഇത് പറ്റൂലൊക്കെ അതിർ അതിർ വരമ്പത് കഴിഞ്ഞാൽ അയി ഇതൊക്കെ നോനയാണെങ്കിലോ അല്ലേ അങ്ങനെ പറയല്ലേ ഇല്ലേമാരെ നിങ്ങളോട് അടുത്തും ഉണ്ടല്ലേ ഒന്നുകൊണ്ട് കണ്ടാലെങ്കിലും ഉണ്ടാക്കലാ നമ്മളെ ഫോണൊക്കെ നോക്കിയാ തോന്നാറില്ലേ അങ്ങനെ ഇല്ലേ നിങ്ങളൊന്നും നോക്കരുല്ലേ അങ്ങനെ ഉണ്ട് ഇപ്പത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് ഞമ്മള് ഏറ്റവും കൂടുതൽ പെട്ടുകൊണ്ടിരിക്കണ സ്ത്രീകളാണെന്നൊക്കെ പഠനങ്ങളും പറയുന്നുണ്ട് അള്ളാഹു നന്നാക്കി തെരുമാറാകട്ടെ അപ്പൊ അവരോടൊക്കെ ഓർമ്മപ്പെടുത്തണം ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ കേട്ട കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തി കൊടുത്താൽ മനസ്സിലാകും ഇത്രയും ശാസ്ത്രം കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ ഖുർആാനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ ഖുർആാൻ പറഞ്ഞതാണ് സത്യം എന്ന് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതും സത്യമാകും അള്ളാഹു തലം നമുക്ക് ബോധം തെരുമാറാകട്ടെ പാപങ്ങൾ പുറത്തു തെരുമാറാകട്ടെ യാസീന് ഇനി ഓതുന്ന സമയത്തൊക്കെ എനിക്ക് പഠിപ്പിച്ചു ആരെങ്കിലും അള്ളാഹുവിന്റെ വചയിന് വേണ്ടിയിട്ട് സൂഹത്ത് യാസീൻ ഓദിക്കഴിഞ്ഞാൽ അവന് ഇരുപത്തിരണ്ട് പ്രാവശ്യം പരിശുദ്ധ കുഹാൻ പൂർണ്ണമായിട്ടും ഓദിയ പ്രതിഭരുണ്ടാകുമെന്ന് അഭുസോദങ്ങൾ തൻ്റെ സീറിന്റെ അവസാനത്തിൽ അതീസ് കൊണ്ടുവരുന്നുണ്ട് അതേപോലെ മരണ സമയത്ത് ആരെങ്കിലും ആ യാസീനോട്ട് കേട്ടിട്ടാണ് മരിക്കുന്നതെങ്കിൽ അവന് കുറെ മലക്കുകൾ ഓരോ ഹർക്കത്തിന്റെയും ഹർഫിന്റെയും അത്രയും മലക്കുകൾ അവന്റെ സാന്നിധ്യത്തിൽ ഉണ്ടാകും എന്നൊക്കെ നിബിധങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് പണ്ടുകാലങ്ങളിലൊക്കെ മരണമാസന്നമായാൽ യാസീൻ സൂറ കൊടുക്കാറുണ്ടായിരുന്നു അല്ലെ ഇപ്പൊ നോദാൻ സമയല്ലേ നമുക്ക് അള്ളാഹുത്തേ നല്ല മരണനിൽവുമാറാകട്ടെ പെട്ടെന്ന് പെട്ടെന്നല്ലേ മരിച്ചു പോകുന്നത് അള്ളാഹുത്തേനെ നമ്മളൊക്കെ പെട്ടെന്നുള്ള മരണങ്ങൾക്കൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ അപകട മരണങ്ങളിൽ മരണങ്ങളിലൊക്കെ കാവിൽ നൽകുമാറാകട്ടെ അതുകൊണ്ട് യാസീൻ സുഹൃത്ത് ഓതുന്ന സമയത്ത് ജസ്റ്റ് ഇത്തരം ചിന്തകളെങ്കിൽ നമുക്ക് ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ യാസീനേതായാലും ഇവിടെ അവസാനിച്ചു ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും സമയം ഇവിടെ സ്പെൻഡ് ചെയ്യണത് അല്ലേ എത്ര ആൾക്കാർക്ക് തിരക്കുകൾ ഉണ്ടാവും ഈ പരിശുദ്ധ കുറാൻ കേൾക്കട്ടെ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കരുതി ഇരുന്നത് എന്ന് എനിക്കറിയാം അല്ലാതെ നമ്മളെ ആയതുകൊണ്ടൊന്നും അല്ല അതങ്ങനത്തെ എഫക്റ്റ് ചെയ്യൂല എന്നാലും ഖുർആാൻ അള്ളാഹുമില്ലേ കരാനുമല്ലേ ഏതെങ്കിലും ഒരു അക്ഷരം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന്റെ കൂലി ചെറുതല്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അള്ളാത്തല്ല നമുക്കൊക്കെ പരിശുദ്ധ ഖുർആൻ പഠിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനുള്ള തൗഫിയുമാറാകട്ടെ കഴിയുമ്പോഴൊക്കെ അത്തരം ഖുർആാനിന്റെ വേദികൾ നിങ്ങൾ മുതലെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഖുർആാനെ കുറിച്ച് പഠിച്ചാൽ നമുക്ക് അള്ളാഹിനെ കുറിച്ച് ഓർമ്മ വരും നമുക്കിതൊന്നും വിശ്വാസം വരാത്തത് അല്ലെങ്കിൽ അതിനൊന്നൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഇളക്കം വരാറുള്ളത് അതിനെ കുറിച്ച് ബോധം കുറയുമ്പോഴാണ് എന്ന് നാം ഓർക്കണം നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർക്കൊക്കെ ഇത്തരം അവസരങ്ങൾ നമ്മൾ ചെയ്ത് ഉണ്ടാക്കി കൊടുക്കണം നല്ല നല്ല വസ്താദമായ ക്ലാസ്സുകളൊക്കെ ഉണ്ടാകും അതൊക്കെ കേൾപ്പിച്ചു കൊടുക്കണം വിശ്വാസം ഊട്ടിയുറപ്പിച്ചു കൊടുക്കണം ഇതൊക്കെ കാട്ടിക്കൂട്ടലാണെന്നുള്ള തോന്നലുകൾ അവസാനിപ്പിച്ചു കൊടുക്കണം അത് ഖുർആന്റെ ക്ലാസ്സുകൾ കേട്ടാൽ തന്നെ വിവരമുള്ള ആളുകൾ പറയുന്ന ക്ലാസ്സുകൾ കേട്ടാൽ തന്നെ മനസ്സിലാകും എന്നാണ് ഈ സമയത്ത് യാസീനൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തി തരുന്നത് റബ്ബുസുഖാന നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ ഈ റമദാൻ വലിയ ഒരു മാറ്റത്തിന്റെ റമദാനാക്കി തീർക്കുമാറാകട്ടെ ധാരാളം നന്മകൾ ചെയ്യാനുള്ള ഭാഗ്യം സ്വന്തമാവത്താൽ നൽകുമാറാകട്ടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ നിന്ന് സ്നേഹജനങ്ങളിൽ നിന്ന് ബന്ധങ്ങളിൽ നിന്നൊക്കെ എത്രയോ ആളുകൾ മരിച്ചുപോയി അവരുടെയൊക്കെ അപറത്തിലേക്ക് ഇതിൻ്റെ സന്തോഷം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ നമ്മുടെ പള്ളി ഇതിന്റെ ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓടി നടന്നിരുന്നവർ പലരും നമ്മളെ മഞ്ഞപ്പറ്റയും അതുപോലെ മുണ്ടമ്പ്ര പള്ളിക്കാടുകളിലുണ്ട് അള്ളാഹോത്താലും അവരുടെ ഹബറാത്തുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ നാളെ നമ്മളും ഇതുപോലെ കൊണ്ടിരിക്കുന്ന സമയം നമ്മെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു തലമുറയെ അള്ളാഹു സുബാനോ തരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ വരുഷത്ത് റമദാൻ ഇന്ന് അവസാനിക്കുകയാണെങ്കിൽ അള്ളാഹു തല നമുക്ക് നീട്ടി തരണം എന്നാണ് ആഗ്രഹം അവസാനിക്കുകയാണെങ്കിൽ മഹേശ്വരയിൽ വരുന്ന സമയം ഈ വർഷത്ത് റമദാൻ നമുക്ക് വലിയൊരു ഒരു സാക്ഷിയായി അവിടെ വലിയൊരു തെളിവ് അറിയാനുള്ളതാക്കി അള്ളാഹു തരമാറ്റി തെരുമാറാകട്ടെ റാഹിമിൻ സമയം എഴുതിയിട്ടുണ്ടെങ്കിലും വാക്കുകളിലൊക്കെ വല്ലതും തോന്നിയിട്ടുണ്ടെങ്കിലും എല്ലാവരും മാപ്പ് തരണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സ്ഥലക്കും